നാലാഴ്ചയോളം ബിഗ് ബോസിൽ നിന്ന ശേഷമാണ് നടി യമുന റാണി എവിക്ഷനിലൂടെ പുറത്തായത്. തുടക്കത്തിൽ മികച്ച ഗെയിം കാഴ്ചവെച്ചെങ്കിലും പിന്നീട് യമുനയ്ക്ക് സ്ക്രീൻ സ്പേസ് നഷ്ടമാവുകയായിരുന്നു. അധികം വൈകാതെ അവർ പുറത്താവുകയും ചെയ്തു. ഒരു മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസ് വീട്ടിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ യമുന റാണി. ഓരോ മത്സരാർത്ഥികളുടെയും ഗെയിമിനെ കുറിച്ചും ഒരുമിച്ചുള്ള അനുഭവങ്ങളെക്കുറിച്ചും യമുന റാണി സംസാരിക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ ഗെയിം പ്ലാൻ ആണെന്ന് യമുന പറയുന്നു. തന്നെ സംബന്ധിച്ച് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം പ്ലാനാണിത്. പക്ഷെ പ്രേക്ഷകർ ഇതെങ്ങനെ കാണുന്നു എന്നതിലാണ് കാര്യമെന്നും യമുന ചൂണ്ടിക്കാട്ടി. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് വിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ ടോപ്പ് ഫൈവിൽ വരാൻ ജാസ്മിന് കഴിയും. ഗെയിമിലായാലും സംസാരിക്കുന്ന കാര്യങ്ങളിലായാലും ജാസ്മിൻ ആദ്യമൊക്കെ നന്നായിരുന്നു. പക്ഷെ ഗബ്രിയുമായുള്ള കോംബോ ആയി തുടങ്ങിയപ്പോഴാണ് അത് സുഖകരമല്ലാതായി തനിക്ക് തോന്നിയത്. അവരുടെ കോംബോ സ്ട്രാറ്റജി തന്നെയാണ്, പക്ഷെ എല്ലാത്തിനും അതിർവരമ്പുണ്ടെന്നും യമുന റാണി വ്യക്തമാക്കി. ഞങ്ങൾ ഈ വിഷയം സംസാരിച്ചപ്പോഴാണ് ജാസ്മിൻ താൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞത്. അതൊക്കെ നമുക്ക് മനസ്സിലാകും. ഞാനും ജാസ്മിനുമായി സംസാരിച്ചതാണ്. എന്തിലായാലും നമുക്കൊരു പരിധി വേണം. ഞാനും ആ ഷോയിൽ പോയതാണ്. നമ്മുടെ ഭർത്താവും കുട്ടികളും എന്ന ചിന്ത ഉള്ളിലുണ്ടാകും. ഗബ്രി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിക്കേണ്ടതുണ്ടെന്നും യമുന റാണി വ്യക്തമാക്കി. അസീറോക്കയും സിജോയും തമ്മിലുണ്ടായ വഴക്കിനെ കുറിച്ചും യമുന റാണി സംസാരിച്ചു. ഈ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബഹളം എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യത്തിന് പോലും എല്ലാവരും ചൂടാകുമായിരുന്നു. അതിന്റെ ഭാഗമായി മാത്രമേ തങ്ങളും അന്നത്തെ വഴക്കിനെ കുറിച്ച് ചിന്തിച്ചുള്ളൂ. കൈവയ്ക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അന്നത് സംഭവിച്ചു പോയി. സിജോ റൂമിലുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പോൾ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. അത് സംസാരിച്ച് വലുതാക്കേണ്ടെന്ന് കരുതി. ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവർക്കും വലിയ വിഷമമുണ്ടായെന്നും യമുന റാണി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന arjun sreethu കോംബോയെക്കുറിച്ചും യമുന സംസാരിച്ചു. അവരുടെ നോട്ടമൊക്കെ താനും ജാൻമണിയും ശ്രദ്ധിച്ചിരുന്നുവെന്ന് യമുന റാണി ഓർത്തു പറയുന്നു. ജാൻമണിയാണ് തന്നോട് ആദ്യം വന്ന് ചേച്ചി അതൊന്ന് ശ്രദ്ധിക്കണമെന്നും എന്തോ കുഴപ്പമുണ്ടെന്നും പറഞ്ഞത്. പക്ഷേ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നവരാണ്. എല്ലാവരുടെയും പ്ലാൻ എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഷോ കഴിയുമ്പോൾ അറിയാമെന്നും യമുന റാണി വ്യക്തമാക്കി. ജാന്മണി ദാസുമായുണ്ടായ സൗഹൃദത്തെക്കുറിച്ചും യമുന സംസാരിച്ചു. ജാന്മണി ഇനി ലൈഫ് ലോങ് തന്റെ സുഹൃത്തായിരിക്കും. താൻ അങ്ങനെ പെട്ടെന്ന് ഒരാളോട് ഫ്രണ്ടാകുന്ന ആളല്ല. കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള കൂട്ടത്തിലാണ്. മുൻപൊക്കെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുമായിരുന്നു. ബിഗ് ബോസിൽ ചെന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ ജാൻമണിയുമായി കണക്ഷനായി. ജാൻമണിയുടെ സംസാരത്തിൽ ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നതായി തോന്നി. ഭാഷയുടെ പ്രശ്നവും ബാക്കിയുള്ളവർ എങ്ങനെ ജാനുവിനെ കാണുന്നു എന്നൊക്കെയുള്ള വിഷമമൊക്കെ ജാനുവിനുണ്ടായിരുന്നു. എനിക്കത് മാറ്റി കൊടുക്കണമെന്ന് തോന്നിയിരുന്നു. അങ്ങനെയാണ് ജാനുവിനെ പ്രൊട്ടക്ട് ചെയ്തതെന്നും യമുന റാണി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.